ഒരു ബിസിനസ്സിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് അത് കസ്റ്റമേഴ്സ് ആണ് അല്ലേ? നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കണം. ഹാപ്പി ആയിട്ട് വെക്കണേ നമുക്ക് വെറൈറ്റീസ് വേണം. സ്പെഷ്യൽ നമ്മൾ സാരി ബിസിനസ് ആയിക്കോട്ടെ, കുർത്തി ബിസിനസ് ആയിക്കോട്ടെ, കിഡ്സ് വെയർ ആയിക്കോട്ടെ, മെൻസ് വെയർ ആയിക്കോട്ടെ, ഏതുമായാലും നമ്മൾ കസ്റ്റമേഴ്സിന്റെ ആ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ആകും. അപ്പം നമുക്ക് വേണ്ടത് വെറൈറ്റീസ് ആണ്. അപ്പം അജ്മേര ഫാഷൻ ഒരുക്കുന്നു ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ അൺലിമിറ്റഡ് വെറൈറ്റി. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഡിജിറ്റൽ പ്രിന്റ് സാരീസ് ആണ്. അപ്പം അതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസും എൻഡ് പ്രൈസുമാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന, അതിനോടൊപ്പം തന്നെ വെറൈറ്റീസും. അപ്പം നമുക്ക് വീഡിയോയിലൂടെ കാണാം ഏതൊക്കെ കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങളൊരു സ്പെഷ്യൽ സാരി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഇന്നത്തെ കളക്ഷൻ ഏതാണെന്ന് നോക്കാം. ഹലോ എല്ലാവർക്കും അജ്മേര ഫാഷൻ മലയാളം ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ വെറൈറ്റീസ് ആയിട്ടാണ്. അജ്മേര ഫാഷൻ ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ ഹ്യൂജ് കളക്ഷൻസ് ആണ് എത്തിയിരിക്കുന്നത്. അത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ് രൂപ തൊട്ട് നാലായിരം രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ സാരി ബിസിനസ് സ്പെഷ്യൽ വർക്കിംഗ് വുമൺസിനെ ടാർഗറ്റ് ചെയ്തെങ്കിൽ നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ പ്രൊഫഷണൽ ലുക്കിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കളക്ഷൻ എല്ലാം തന്നെ ഹോൾസെയിലാണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. അപ്പൊ നമ്മൾ ഇന്ന് അഞ്ച് ഡിസൈൻസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. സ്പെഷ്യൽ ചന്ദേരി കോട്ടണിൽ വരുന്ന വെറൈറ്റി. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ്, നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോർഡർ ടച്ചപ്പിലാണ് ക്രിയേറ്റ് ചെയ്തത്. ഇതെന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി നമുക്കൊരു വർക്കിംഗ് വുമൺസിന് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിലും ഡിസൈനിലുമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കംപ്ലീറ്റ് പല്ലു സൈഡ് വരുന്ന ഈ രീതിയിൽ പ്ലെയിൻ ആയിട്ടാണ്. ഏറ്റവും ചന്ദേരി കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ എത്രമാത്രം കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ വർക്കിംഗ് വുമൺസിന് നല്ലൊരു പ്രൊഫഷണൽ ലുക്ക് തരുന്ന ഒരു വെറൈറ്റീസും കൂടെയാണ്. ഇതിൽ നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വെറൈറ്റീസിന്റെ ഡീറ്റെയിൽ എത്ര പീസ് ഉണ്ട്, റേറ്റ് എത്രയാണ്, ആ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് അറിയണമെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഇപ്പൊ നമുക്ക് സൂററ്റ് ഗുജറാത്തിൽ എപ്പോഴും ഇപ്പൊ ഫെസ്റ്റിവൽ സീസൺ പൊക്കോണ്ടിരിക്കുന്ന രക്ഷാബന്ധൻ, അതുപോലെ തന്നെ ജന്മാഷ്ടമി, ഗണപതി പൂജ, അങ്ങനെയൊക്കെ നടക്കുന്ന നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷൻ തന്നെ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ആ പ്രോഡക്റ്റ് ചോദിക്കുമ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആന്ന് പറയുമ്പോൾ നമുക്കും പ്രോബ്ലം ആണ്, നിങ്ങൾക്കും പ്രോബ്ലം ആണ്. അപ്പൊ നിങ്ങൾ വീഡിയോ കോൾ ഫെസിലിറ്റി ചൂസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഇനി നമുക്ക് സെക്കൻഡ് കളക്ഷൻ നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ലവൻഡർ ഷെയ്ഡിൽ നമ്മൾ ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഫ്ലോറൽ പ്രിന്റ് നമ്മളൊരു കോൺട്രാസ്റ്റ് ഷെയ്ഡിലായിരുന്നു നല്ല രീതിയിൽ ആ ഒരു ഫ്ലവർ പാറ്റേൺ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇനി നമുക്ക് പല്ലു സൈഡ് നോക്കാം. പല്ലുവിലും അതേ ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ട് ചന്ദേരി കോട്ടണിലാണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസ് ആണ്. പ്ലീസ് അപ്പൊ ഇതിന്റെ കളറും ഡീറ്റെയിലും അറിയണമെങ്കിൽ നമ്മൾ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാൻ. ഞാനിപ്പോൾ ഇതിൽ ഒരു സിംഗിൾ പീസാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. ഇനി നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ഇത് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ബോഡി പ്ലെയിൻ ആയിട്ടാണ് ആൻഡ് നമ്മൾ ഫ്ലീറ്റ് എടുക്കുന്ന ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലാണ് ക്രിയേറ്റ് ചെയ്തത്. അത് കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ ബോർഡർ, ആ ബോർഡറിന്റെ ഭാഗത്തായിട്ട് നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. ഫാബ്രിക് വന്നിട്ട് സിൽക്കിലാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്കിലാണ് വന്നിട്ടുള്ളത്. പല്ലു സൈഡിലും ഈ ഒരു സെയിം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അപ്പൊ നമ്മുടെ ഒരു വർക്കിംഗ് വുമൺസിന് കൂടുതലും ഇഷ്ടപ്പെടുന്ന ഏതൊരു സീസൺ വന്നു പോയിക്കോട്ടെ, ഏത് വെറൈറ്റി വന്നിട്ട് ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന വെറൈറ്റീസിന്റെ ആ ഒരു ഇഷ്ടം എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കും. അപ്പൊ നമുക്ക് ഡിജിറ്റൽ പ്രിന്റിൽ ചന്ദേരി കോട്ടണിൽ ബോർഡർ കോൺസെപ്റ്റിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലും ആൻഡ് പാറ്റേൺസിലും. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപ തൊട്ട് നാലായിരം രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് അവൈലബിൾ ആണ്. സിംഗിൾ പീസായിട്ട് അവൈലബിൾ എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ ആയിട്ട് എടുക്കുക. നമ്മളിത് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം ഇരുപത്തയ്യായിരം രൂപയ്ക്കെങ്കിലും പ്രോഡക്റ്റ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡീറ്റെയിലും കാര്യങ്ങൾക്കായി സ്ക്രീനിലായി നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ഡെയിലി ഉള്ള അപ്ഡേറ്റ്, നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരോ അല്ലെ ഉള്ളവരാണെങ്കിൽ ഡെയിലി ഉള്ള അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇത് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.